പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഏവർക്കും നൈസ് തിങ്കേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഴാം ക്ലാസ്സുകാരുടെ ഹിന്ദി പാഠപുസ്തകത്തിലെ മൂന്നാമത്തെ യൂണിറ്റായ മുസ്കാനിലെ ആദ്യത്തെ ഭാഗം കഹാനിയാണ്. കഹാനി ബാരിഷ് കെ ബാദ്. അപ്പോൾ ബാരിഷ് കെ ബാദിൻ്റെ വിശദീകരണവുമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. സമയമൊട്ടും കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? ഇക്കായി തീൻ മുസ്കാൻ. മുസ്കാൻ എന്ന് വെച്ചാൽ എന്താ? പുഞ്ചിരി, ചിരി എന്ന അർത്ഥം. അപ്പോൾ നമുക്ക് നല്ലൊരു ചിരിയോടുകൂടി തന്നെ ഈ ചാപ്റ്റർ പഠിച്ചു തുടങ്ങാം. നോക്കൂ, ചിത്രമേ ക്യാ ക്യാ ഹായ്. ചിത്രത്തിൽ എന്തൊക്കെയാ കാണുന്നത്? നല്ല ഭംഗിയുള്ള ഒരു ചിത്രമാണ് തന്നിരിക്കുന്നത്. ഒരു ഗ്രാമത്തിൻ്റെ ഭംഗി അല്ലെങ്കിൽ ഒരു ഗ്രാമീണതയുടെ ഭംഗി നമുക്ക് ഈ ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നദിയുടെ തീരത്തൊരു വീട്, കുട്ടികൾ മീൻ പിടിച്ച് നിൽക്കുകയാണ്. അവിടെ ഒരു മരത്തിൽ ഒരു തൂക്കണാങ്കുരുവിയുടെ കൂട്, ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലേ? അപ്പോൾ ചിത്രമേ ക്യാ ക്യാ ഹൈ. नदी के किनारे एक छोटा सा घर नजर आ रहा है. नदी के किनारे एक छोटा सा घर नजर आ रहा है. നദിയുടെ തീരത്ത് ഒരു ചെറിയ വീട് നമുക്ക് കാണാം. एक दादी घर के बाहर खड़ी होकर अपने बच्चों को देख रही है. ഒരു ദാദി, ഒരു ഗ്രാൻഡ്മ വീടിൻ്റെ പുറത്ത് വന്ന് നിന്ന് തൻ്റെ മക്കളെ, കൊച്ചുമക്കളെ എന്ത് ചെയ്യുന്നുണ്ട്? നോക്കുന്നുണ്ട്. പിന്നെയോ, ഏക് ലഡ്ക ഓർ ലഡ്കി നദി സേ മച്ച്ലി പകട് രഹേ ഹൈ. ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും നദിയിൽ നിന്ന് മീൻ പിടിക്കുന്നുണ്ട്. പിന്നെയോ, നദി കെ കിനാരെ ഖടേ ഏക് പേട് പർ ഗൗരയ്യ കാ ഏക് ഘോംസ്ല ദേഖ് ജാ സക്താ ഹെ. നദിയുടെ തീരത്തുള്ള ഒരു മരത്തിൽ ഒരു ഗൗരയ്യ, ഒരു തൂക്കണാങ്കുരുവിയുടെ ഒരു കൂട് നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ചിത്ര മേ ക്യാ ക്യാ ഹൈ? नदी के किनारे एक छोटा सा घर नजर आ रहा है. एक दादी घर के बाहर खड़ी होकर अपने बच्चों को देख रहे हैं. एक लड़का और लड़की नदी से मछली पकड़ रहे हैं. नदी के किनारे खड़े एक पेड़ पर गौरैया का एक घोंसला देख जा सकता है. ഇനി നമുക്ക് പാഠത്തിലേക്ക് വരാം. കഹാനി. അപ്പോൾ മൂന്നാമത്തെ അധ്യായത്തിലെ ആദ്യത്തെ ഭാഗം ഒരു കഹാനിയാണ്. കഹാനി മീൻസ് കഥ, സ്റ്റോറി. ബാരിഷ് കെ ബാദ്, ബാരിഷ് കെ ബാദ് മഴയ്ക്ക് ശേഷം. ബാരിഷ് റെയിൻ, മഴ. കെ ബാദ് ശേഷം. ബാരിഷ് കെ ബാദ് മഴയ്ക്ക് ശേഷം. ആരാ എഴുതിയത്? കനക് ശശി. കനക് ശശി എഴുതിയ ബാരിഷ് കെ ബാദ്. അപ്പോൾ ആരാണ് ഈ കനക് ശശി? കനക് ശശി ജൻ പച്ചീസ് ഫർവരി ഉന്നീസ് സൗ അസി. കനക് ശശിയുടെ ജനനം എപ്പോഴാണ്? Nineteen eighty February twenty five അല്ലേ? ട്വൻറ്റി ഫൈവ് ആണ്. പച്ചീസ്, പച്ചീസ് ഫെബ്രുവരിക്ക് ഹിന്ദിയിൽ എന്ത് പറയും? ഫർവരി.
പച്ചീസ് ഫർവരി നയൻറ്റീൻ എയ്റ്റി. ഇപ്പം നയൻറ്റീൻ ഉന്നീസ് സൗ, എയ്റ്റിക്ക് അസി, ഉന്നീസ് സൗ അസി. ഓക്കെ, എവിടെയായിരുന്നു കനകശശിയുടെ ജനനം? നോക്കൂ, കനകശശി കാ ജൻ മധ്യപ്രദേശ് മേ ഹുവ. കനകശശിയുടെ ജനനം മധ്യപ്രദേശിലായിരുന്നു. വേ ലേഖൻ കെ അലാവ ഡിസൈനിങ് ഓർ ചിത്ര ബനാനെ കാ കാം ഭി കർത്തി ഹൈ. കനകശശി എഴുതുക എന്ന് ഒഴിച്ചാൽ പിന്നെയോ ഡിസൈനിങ് ആണ്, ഡിസൈനിങ് ആർട്ടിസ്റ്റാണ്. പിന്നെയോ ചിത്ര ബനാനേക്ക, ചിത്രം വരയ്ക്കാനും കഴിവുള്ള അല്ലെങ്കിൽ ചിത്രം വരയ്ക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. ഗുഡ്ലി തോ പരി ഹെ, തീസ് കി മുർഗി ബീസ് മേ, ഗുഡ്ലി തോ പരായി ഹെ ആദി ഉൻകി രചനായ ഹെ. കനകശശി ഒരുപാട് രചനകൾ നടത്തിയിട്ടുണ്ട്. ഏതൊക്കെയാ? ഗുഡ്ലി തോ പരി ഹെ, തീസ് കി മുർഗി ബീസ് മേ, ഗുഡ്ലി തോ പരായി ഹെ ആദി ഉൻകി രചനായ ഹെ. ഇവയൊക്കെ കനകശശിയുടെ പ്രധാനപ്പെട്ട രചനകളാണ്. ഓക്കെ, ഇനി നമുക്ക് പാഠത്തിലേക്ക് വരാലോ. ബാരിഷ് കെ ബാദ് സഫി കുച്ച് ധുലാ ധുലാ നയാ നയാ സാ ലഗ്നെ ലഗാ ഥാ. छरे अमलतास के फूल गीली मिट्टी के कारण और अधिक पीले लग रहे थे। घास के नोकों पर टहरी पानी की बूंदें खफीफी फिसलने को थी। बारिश का अगला दौर शुरू होने से पहले चिड़ियों ने अपने जरूरी काम निपटाने की फागम फाग और चिल्पों मचा रखी थी। हवा में उठकी पानी की कुछ बूंदें गुडली के चेहरे से टकरा रही थी। നോക്കൂ, ബാരിഷ് കെ ബാദ് സഫി കുച്ച് ദുലാ ദുലാ നയാ നയാ സാ ലഗ്നെ ലഗാ ഥാ. മഴയ്ക്ക് ശേഷം എല്ലാം എന്താ കഴുകി പുതിയതായിട്ട് കാണപ്പെട്ടു. ഛരെ അമൽതാസ് കെ ഫൂൽ ഗീലി മിട്ടി കെ കാരൺ ഓർ അധിക് പീലെ ലഗ് രഹേ ഥേ. അമൽതാസ് എന്ന് വെച്ചാൽ അമൽതാസ് എന്ന് വെച്ചാൽ കർണികാർ, കണിക്കൊന്ന പൂവ്. ഗീലി മിട്ടി കെ കാരൺ, ഗീലി മീൻസ് നനഞ്ഞ, ഗീലി മിട്ടി കെ കാരൺ നനഞ്ഞ മണ്ണ് കാരണം ആ അധിക പീലെ ലഗ്രഹേതേ, അധികമായിട്ട് പീലെ, പീലെ മീൻസ് യെല്ലോ, അധികം മഞ്ഞ കളറിൽ കാണപ്പെട്ടു. ഖാസ് കി നോക്കോം പർ ടഹരി പാനി കി ബൂന്ദേ കഫീഫി ഫിസൽനെ കോധി. നോക്കൂ, ഖാസ്, ഖാസ് മീൻസ് പുല്ല്, ഗ്രാസ്. ഖാസ് കി നോക്കോം പർ ഗ്രാസിൻ്റെ പുല്ലിൻ്റെ തുമ്പിലുള്ള ടഹരി പാനിക്ക്, ടഹരി എന്താ ടഹർന തങ്ങി നിൽക്കുന്ന, പാനിക്ക് ബൂന്തേം വെള്ളത്തിൻ്റെ തുള്ളികൾ, കഫീഫി ഫിസലിനെ കോതി എന്ത് ചെയ്യുന്നുണ്ട്? ഫിസലിനെ തെന്നി വീഴുക, തെന്നി വീഴാറായി നിൽക്കുന്നു. ബാരിഷ് കാ അഗല ദൗർ ശുരു ഹോനെ സേ പഹലെ, മഴയുടെ അടുത്ത തുള്ളി തുടങ്ങുന്നതിന് മുൻപ് ചിടിയോംനെ അപ്പനെ ജരൂരി കാം നിപ്പടാനേക്ക് ഫാഗം ഫാഗ് ഓർ ചെൽപ്പോം മച്ചാരഹീധി. എന്ത് ചെയ്യുകയാണ്? പക്ഷികൾ അവർ അടുത്ത ജോലിക്ക് വേണ്ടിയിട്ട് അവർ തയ്യാറെടുക്കുകയാണ്. എങ്ങനെ?
ഭാഗം ഭാഗ. ഭാഗം ഭാഗ് മീൻസ് എന്താ? എന്ത് ചെയ്യുകയാണ്? ഭാഗം ഭാഗ. ഭാഗം ഭാഗ് മീൻസ് നെട്ടോട്ടം ഓടുക. നെട്ടോട്ടം ഓടുന്ന കലപില കൂട്ടിക്കൊണ്ട് ചിൽപ്പോം, ചിൽപ്പോം മീൻസ് ആർപ്പ് വിളികളോടെ അവർ അവരുടെ പണികളിലേക്ക് പോവുകയാണ്. ഹവാമേ അട്കി പാനിക്ക്, ഹവ എന്താ? വായു. വായുവിലെ അട്കി പാനി തങ്ങി നിൽക്കുന്ന വെള്ളം. കുച്ച് ബൂന്ദേം ഗുഡ്ലി കെ ചേഹരെ സെ ടക്കരാ രഹി ധീം. കുച്ച് ബൂന്ദേം കുറച്ച് തുള്ളികൾ, ഗുഡ്ലി കെ ചേഹരെ സെ ഗുഡ്ലിയുടെ ചേഹരെ, ചേഹരെ മുഖം, മുഖത്ത് പറ്റി. ഗുഡ്ലി അപ്പനെ ദോസ്ത് ഗുഡ്ഡു കെ സാത്ത് കുച്ച് ജറൂരി കാം മേ ലഗി ഥി. ഗുഡ്ലി അപ്പനെ ദോസ്ത് തൻ്റെ കൂട്ടുകാരൻ, ഗുഡ്ഡു കെ സാത്ത് കൂട്ടുകാരൻ എന്ന ഗുഡ്ഡുവിൻ്റെ ഒപ്പം കുച്ച് ജറൂരി കാം മേ ലഗി ഥി കുറച്ച് പ്രധാനപ്പെട്ട ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. വേ ദോനോം ഏക് ബർസാത്തി നാലേ മേ ഖടേ ഥേ. पानी उनके घुटने छू रहा था। दोनों पत्ते की नाव तैराना की कोशिश कर रहे थे। नाव में कुछ सवारियां भी जबरदस्ती बैठाई गई थी। एक चींडा, कोसम के पेड़ पर रहने वाला एक लाल काला कीड़ा और एक केंचुआ। तीन सवारियां बैठ चुकी थी। वे दोनों, वे दोनों അവർ രണ്ടുപേരും, ആരൊക്കെയാ? ഗുഡ്ലിയും ഗുഡ്ഡുവും, ഗുഡ്ലിയും ഗുഡ്ഡുവും രണ്ടുപേരും ഏക ബർസാത്തി നാലേമേ ഖടേധേ ചാലില് ജലം ഒഴുകിപ്പോകുന്ന ചാലില് നിൽക്കുകയായിരുന്നു. പാനി ഉൻകെ ഘുഡ്നെ ഛൂ രഹാ ഥാ. പാനി ജലം, ഉൻകെ അവരുടെ, ഘുഡ്നെ ഘുഡ്നെ കാൽമുട്ട്, ഘുഡ്നെ ഛൂ രഹാ ഥാ കാൽമുട്ട് നനയ്ക്കുന്നുണ്ടായിരുന്നു, അതായത് കാൽമുട്ട് വരെ ഉണ്ടായിരുന്നു അതിലെ വെള്ളം. ദോനോം പത്തേക്ക് നാവ് തൈരാനിക്ക് കോശിഷ് കർ രഹേ ഥേ. ദോനോം അവർ രണ്ടുപേരും, പത്തേക്ക് നാവ് ഇല കൊണ്ട്, നാവ് നാവ് വള്ളം, നാവ് തൈരാനേക്ക് കോശിഷ് കർ രഹേ ഥേ വള്ളം ഒഴുക്കിവിടാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. നാവ് മേ കുച്ച് സവാരിയാം ഫി ജബർദസ്തി ബൈഠായി ഗയി ഥി. ആ വള്ളത്തിലോ കുറച്ച് യാത്രക്കാരും വേണം. ആ അത് നോക്ക്, ജബർദസ്തിയാണ്. ജബർദസ്തി മീൻസ് ബലം പിടിച്ച്, ബലം പ്രയോഗിച്ച് ഇരുത്തിയിരിക്കുന്ന യാത്രക്കാർ ആരൊക്കെയായിരുന്നു? ഏക്ക് ചീണ്ട ഒരു ഉറുമ്പ്, കോസം കെ പേട് പർ രഹനെ വാല ഏക്ക് ലാൽ കാല കീട. കോസം കെ പേട് കോസം മരത്തിലെ കോസം മരത്തിൽ താമസിക്കുന്ന ലാൽ കാല കീട ചുവപ്പും കറുപ്പും നിറത്തിലുള്ള ഒരു കീട, ഒരു പ്രാണി. ഓർ ഏക്ക് കേഞ്ചുവ പിന്നെയോ ഒരു മണ്ണിര. ആ ഇല കൊണ്ടുണ്ടാക്കിയ വഞ്ചിയിൽ തോണിയിൽ ബലം പ്രയോഗിച്ചിട്ടാണ് ഗുഡ്ലിയും ഗുഡ്ഡയും മൂന്ന് യാത്രക്കാരെ ഇരുത്തിയിരിക്കുന്നത്, സവാരിക്കാരെ ഇരുത്തിയിരിക്കുന്നത്. ആരെയൊക്കെയാ? ഒരു ഉറുമ്പ് ചീണ്ട, പിന്നെയോ കോസം മരത്തിൽ താമസിക്കുന്ന ചുമപ്പും കറുപ്പും നിറത്തിലുള്ള ഒരു ജീവി, ഒരു പ്രാണി, ഒരു വണ്ട്, ഒരു ചെറിയ പ്രാണി, പിന്നെയോ ഒരു കേഞ്ചുവ, ഒരു മണ്ണിര. നോക്കൂ, ഇവർ മൂന്ന് പേരെ എന്ത് ചെയ്തിട്ടുണ്ട്? ആ ഇല ഇലത്തോണിയിൽ ഇരുത്തിയിട്ടുണ്ട്. തീൻ സവാരിയങ്കോ ബൈറ്റ് ചുക്കി ഥി. ഓക്കെ, അടുത്ത് നോക്കൂ. തഭി ഗുഡു കോ ഏക് ഛോട്ടാ മേണ്ടക് ദിഖ. അപ്പോഴേക്കും നമ്മുടെ ഗുഡു ഒരു ചെറിയ മേണ്ടക്കിനെ, മേണ്ടക് മീൻസ് ഫ്രോഗ്, ഒരു ചെറിയൊരു തവളയെ കൂടി കണ്ടു. ഉസ്നെ തയ് കർ ലിയാ കി ഇസേ ഫി നാവ് പർ ചടാനാ ഹെ. ആ അപ്പോൾ അവൻ വിചാരിച്ചു ഇതിനെയും കൂടി യാത്രക്കാരനായിട്ട് അതിലിരുത്തണം. ആരെ? നമ്മുടെ ഫ്രോഗിനെ, ഫ്രോഗിനെ കൂടി അതിലേക്ക് ഇരുത്തണം. പർ മേണ്ടക്കോ പകടന ആസാന ഹിന്ദ. എന്നാൽ ഈ മണ്ണിരെ പിടിച്ചതുപോലെയോ ഉറുമ്പിനെ പിടിച്ചതുപോലെയോ അത്ര എളുപ്പമായിരുന്നില്ല എന്ത് ചെയ്യാൻ, നമ്മുടെ മേണ്ടക്കിനെ, തവളയെ പിടിക്കുന്നത്. ഗുഡു ബാർ ബാർ കോശിഷ് കർത്ത. ഗുഡു വീണ്ടും വീണ്ടും പരിശ്രമിച്ചു. എന്തിനെ? ആ മേണ്ടക്കിനെ പിടിക്കുന്നതിന് വേണ്ടിയിട്ട്. മേണ്ടക് ബാർ ബാർ ഉച്ചൽ ജാത്ത. നമ്മുടെ ഗുഡു മേണ്ടക്കിനെ പിടിക്കാനൊക്കെ പോകുന്ന സമയത്ത് മേണ്ടക്ക് എന്ത് ചെയ്യും? ആ ഉച്ചൽ ജാ, ഉച്ചൽ ജാത്ത മീൻസ് ചാടുക. മേണ്ടക്കിനെ പിടിക്കുന്ന പിടിക്കാനായിട്ട് പോകുന്ന സമയത്ത് മേണ്ടക്ക് ചാടും, തവള ചാടും അല്ലേ? ഗുഡുക്കോ യു ഫുത്തെ ദേഖ് ഗുഡ്ലി ഹംസ് ജാ രഹി ഥി. നമ്മുടെ ഗുഡുവിൻ്റെ ഈ പ്രവൃത്തി, ഈ തവളയെ പിടിക്കാനുള്ള പരിശ്രമം കണ്ട് നമ്മുടെ ഗുഡ്ലി എന്ത് ചെയ്തു? ഹംസെ ജാ രഹി ഥി. ഹംസിനെ ചിരിക്കുക, ഹംസ്ലെ ഹംസെ ജാ രഹി ഥി. നമ്മുടെ ഗുഡ്ലി ചിരിക്കാൻ തുടങ്ങി. ജൈസെ തൈസെ മേഡ ഗുഡുക്ക് ഹത്തേലിയോമേം ആഹി ഗയ. ഏറ്റവും ഒടുവിൽ എന്തായാലും മേണ്ടക്ക് നമ്മുടെ ഗുഡുക്ക് ഹത്തേലിയോമേ, ഹത്തേലിയോം കൈക്കുള്ളിൽ എന്തായി എത്തി. ഗുഡുവിനെ ഗുഡ്ലി സെ കഹ, ഗുഡു ഗുഡ്ലിയോട് പറഞ്ഞു, ദേഖ് മേം ജൈസെ he ഇസേ now may Raghu. ഞാൻ ഈ തവള എന്ത് ചെയ്യാം, വഞ്ചിയിലേക്ക് ഇരുത്താം. തൂ നാവ് ഛോഡ് ദേന. ഞാൻ ഈ ഫ്രോഗിനെ, ഈ മേണ്ടക്കിനെ നാവിലേക്ക്, വഞ്ചിയിലേക്ക് ഇരുത്തുന്ന സമയത്ത് തു നാവ് ഛോഡ് ദേന, നീ എന്ത് ചെയ്യണം, നാവിനെ വള്ളത്തെ ഒഴുക്കി വിടുക. ഛോഡ് ദേന ഒഴുക്കി വിടുക, ഉപേക്ഷിക്കുക. പിടിച്ചു വച്ചിരിക്കുകയല്ലേ ആ ഇല കൊണ്ടുണ്ടാക്കിയ വഞ്ചിയെ, അതിനെന്ത് ചെയ്യുക, ആ വെള്ളത്തിലേക്ക്, നാലയിലേക്ക് ഒഴുക്കി വിടുക. ഗുഡ്ലിനെ ഹാസ്തേ ഹുയേ ഹാമേമേ സർഹിലായ. ഗുഡ്ലി എന്ന് ചിരിച്ചുകൊണ്ട് ഹാമേമേ ഓക്കെ പറയുന്ന പോലെ, ശരി സമ്മതിക്കുന്നത് പോലെ എന്ത് ചെയ്തു, സർ ഹിലായ. സർ മീൻസ് സിർ എന്ന, സിർ തല, സിർ എന്നും സർ എന്നും ഒക്കെ ഹെഡിന് പറയാറുണ്ട്. സർ ഹിലായ ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു, തല കുലുക്കി. ഗുഡുവിനെ ഗിന, ഗുഡു എന്ത് ചെയ്യാൻ തുടങ്ങി, ഗിന, ഗിന്ന എണ്ണുക, എണ്ണാൻ തുടങ്ങി. ഏക് ദോ തീൻ, ഓക്കെ വൺ ടു ത്രീ പറയാനായിട്ട് തുടങ്ങി. ഓർ മേണ്ടക്കോ നാവ് മേ ബിഠാ ദിയ. ഗുഡ്ലി ने नाव छोड़ दी. नाव पानी के साथ तेजी से बह रही थी. गुड्डू और गुडली दोनों बहुत खुश थे, पर थोड़ी दूर जाते ही एक सवार ने पानी में छलांग लगा दी. उसकी छलांग से नाव हिचकोले खाते खाते पलट गई. ഓക്കെ, എന്താ പറഞ്ഞിരിക്കുന്നത്? और मेढक को नाव में बिठा दिया. ഏക് ദോ തീൻ എണ്ണിക്കൊണ്ട് എന്ത് ചെയ്തു? മേടക്കിനെ, തവളയെ ആ നാവിലേക്ക് വെച്ചു, ആ വഞ്ചിയിലേക്ക്, ഇല വഞ്ചിയിലേക്ക് വെച്ചു. ഗുഡ്ലിനെ നാവ് ഛോഡ് ദി.
ഗുഡ ഫ്രോഗിനെ ആ നാവിലേക്ക്, ആ വള്ളത്തിലേക്ക് വച്ച ആ സമയം തന്നെ എന്ത് ചെയ്തു? നമ്മുടെ ഗുഡ്ലി വള്ളത്തെ ഉപേക്ഷിച്ചു, വള്ളത്തെ വിട്ടു. ഇല കൊണ്ടുണ്ടാക്കിയ തോണിയെ വെള്ളത്തിലേക്ക് ഒഴുക്കി വിട്ടു. നാവ് പാനി കെ സാത്ത് തേസി സേ ബഹ് രഹി തി. വെള്ളത്തിനൊപ്പം എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു? ആ വള്ളം ഒഴുകി പോകുന്നുണ്ടായിരുന്നു. ഉം. ഗുഡ്ഡു ഓർ ഗുഡ്ലി ദോനോ ബഹുത് ഖുശ് ദേ. ഗുഡുവിനും ഗുഡ്ലിക്കും വളരെ സന്തോഷമായി. ഹായ്, ഞങ്ങൾ ഉണ്ടാക്കിയ ഇലവഞ്ചി ഇതാ പോകുന്നത് കാണാൻ നല്ല രസമുണ്ടല്ലേ യാത്രക്കാരെയും കൊണ്ട്. അങ്ങനെ അവർക്ക് വളരെ സന്തോഷമായി. പർ ഥോഡി ദൂർ ജാത്തേ he ഏക് സവാറിനെ പാനി മേം ഛലാങ് ലഗാ ദി. എന്നാൽ ഇവരൊഴുക്കി വിട്ട ആ വഞ്ചിയിൽ നിന്ന് യാത്രക്കാരിൽ ഒരാൾ കുറച്ചു ദൂരെ എത്തിയപ്പോൾ തന്നെ എന്ത് ചെയ്തു? ഏക് സവാറിനെ പാനിമേൻ ഛലാങ് ലഗാ ദി. ഒരു യാത്രക്കാരൻ വെള്ളത്തിലേക്ക് എടുത്ത് ഛലാങ് ലഗ എടുത്ത് ചാടി. ആരായിരിക്കും ചാടുന്നത്? എന്തായാലും ഉറുമ്പ് ചാടില്ല അല്ലേ? മണ്ണിരയും ചാടില്ല, കുഞ്ഞു വണ്ടും ചാടില്ല. പിന്നെ ആരായിരിക്കും? നമ്മുടെ മേണ്ടക്, തവള അല്ലേ? മേടക്ക് എന്ത് ചെയ്തു? ചാടി. ഉസ്കെ ഛലാങ് സേ, ആ സവാരിക്കാരൻ്റെ ചാട്ടത്തില് നാവ് ഹിച്കോലെ ഖാത്തെ ഖാത്തെ പലട്ട് ഗയി. നമ്മുടെ വള്ളം എന്ത് ചെയ്തു? അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞ് മറിഞ്ഞ് അതെന്ത് ചെയ്തു? വള്ളം മറിഞ്ഞു. ഇങ്ങനെ കുലുങ്ങും, നന്നായിട്ട് കുലുങ്ങും. ആ കുലുങ്ങിയിട്ട് ഈ വള്ളം മറിഞ്ഞു. ഓക്കെ, ഹിച്കോലെ ഖാത്തെ ഖാത്തെ എന്ന് വെച്ചാൽ നന്നായി കുലുങ്ങിയിട്ട് പലട്ട് ഗയി, വള്ളം മറിഞ്ഞു. നോക്കൂ, ഗുഡ്ഡു ഓർ ഗുഡ്ലി സാംസ് ധാമേ അപ്പനി നാവ് കോ ദേഖ് രഹേ ഥേ. നമ്മുടെ ഗുഡുവും ഗുഡ്ലിയും ശ്വാസമടക്കി തങ്ങളുടെ വള്ളത്തെ നോക്കി. പത്താ നഹീം സവാരോം കാ ക്യാ ഹോഗ. മനസ്സിലായില്ല യാത്രക്കാർക്ക് എന്താണ് സംഭവിച്ചതെന്ന്. തഫി ചീണ്ട പാനി മേം തൈർക്കർ ഏക് ടഹ്നി കി തരഫ് ജാതാ ദിഖ. केंचुआ पानी के अंदर कहीं चला गया। बस कोसम के पेड़ के लाल काले कीड़े का कोई पता नहीं था। गुड्डू और गुडली उल्टी बहती नाव के पीछे भागे और तभी नाव के नीचे से कीड़े का काला मुंह दिखाई दिया। गुडली ने आहिस्ते से उसे उठाया और कोसम के पेड़ की पत्तियों पर छोड़ दिया। നോക്കൂ, തഫി ചീണ്ട പാനി മേം തൈർക്കർ ഏക് ടഹനി കി തരഫ് ജാതാ ദിഖ. നമ്മുടെ ചീണ്ട വെള്ളത്തിൽ നിന്ന് നീന്തി ഒരു ടഹനിയിൽ, മരക്കൊമ്പിൽ എന്ത് ചെയ്യുന്നത് കണ്ടു? കയറി പോകുന്നത് കണ്ടു. ടഹനി മീൻസ് ശാഖ, ഒരു ബ്രാഞ്ച്, ഒരു കൊമ്പിൽ കയറി പോകുന്നത് കണ്ടു. കേഞ്ചുവ പാനിക്ക് അന്തർ കഹീൻ ചലാ ഗയ. കേഞ്ചുവ മണ്ണിര വെള്ളത്തിനടിയിൽ എവിടേക്കോ പോയി. ബസ് കോസം കെ പേട് കെ ലാൽ കാലെ കീടാക്ക കോയി പത്താ നഹീന്ത. എന്നാൽ ആ കോസം മരത്തിലിരിക്കുന്ന ചുവപ്പും കറുപ്പും നിറത്തിലുള്ള ജീവിക്ക് എന്ത് പറ്റിയെന്ന് അറിയില്ല.
ഗുഡ്ഡു ഓർ ഗുഡ്ലി ഉൾട്ടി ബഹത്തി now K പീച്ചെ ഭാഗെ. നമ്മുടെ ഗുഡുവും ഗുഡ്ലിയും ഉൾട്ടി ബഹത്തി മറിഞ്ഞ് ഒഴുകുന്ന, ബഹന ഒഴുകുക, മറിഞ്ഞ് ഒഴുകുന്ന now K പീച്ചെ ഭാഗ ആ വള്ളത്തിന്റെ പിന്നാലെ ഓടി. ഓർ തഫി now K നീച്ചെ സേ കീടേ കാ കാലാ മോഹ് ദിഖായി ദിയ. അപ്പോഴേക്ക് ആ മറിഞ്ഞ വള്ളത്തിന്റെ അടിയിൽ നമ്മുടെ കാലെ കീട കീടേക്ക കാല മുഖ ദിഖായി, കറുത്ത മുഖം, ആ ജീവിയുടെ ആ പ്രാണിയുടെ കറുത്ത മുഖം കണ്ടു. ഗുഡ്ലിനെ ആഹിസ്തേ സേ ഉസേ ഉഠായ. നമ്മുടെ ഗുഡ്ലി വേഗത്തിൽ ചെന്ന് ആഹിസ്തേ വേഗത്തിൽ ഉസേ ഉഡായ അതിനെ എടുത്തു. ഓർ കോസം കെ പേട് കി പത്തിയോം പർ ഛോഡ് ദിയ. കോസം മരത്തിൽ എന്ത് ചെയ്തു? അതിനെ ഉപേക്ഷിച്ചു. പാവം, അതിനെ എടുത്ത് തിരിച്ച് കോസം മരത്തിലേക്ക് തന്നെ വെച്ചു. गुडली अफी कीड़े को जाते हुए देख ही रही थी कि गुड्डू ने आवाज दी, देख गुडली, गोगल गैया कितनी सुंदर मखमली लाल रंग की कीड़े होती। നോക്കൂ, गुडली अफी कीड़े को जाते हुए देख ही रही थी कि ഗുഡുവിനെ ആവാസ് ദി. നമ്മുടെ ഗുഡ്ലി നമ്മുടെ ലാൽ കാല കീടെ വിടുകയല്ലേ കോസമരത്തിലേക്ക്. അതേസമയം ഒരു മറ്റൊരു ജീവിയെ കണ്ടു. അപ്പോൾ ഉച്ചത്തിൽ വിളിച്ചു. ഗുഡുവിനെ ആവാസ് ദി ശബ്ദമുണ്ടാക്കി. ദേഖ് നോക്കൂ നോക്കൂ ഗുഡ്ലി, ഗോകുൽ ഗയ്യ, ദേ ഗോകുൽ ഗയ്യ. എന്താ ഗോകുൽ ഗയ്യ? ചുവന്ന നിറത്തിലുള്ള ഒരു പ്രാണിയാണ് കേട്ടോ. വെൽവെറ്റ് നിറത്തിലുള്ള ഒരു പ്രാണി. കണ്ടിട്ടുണ്ടോ ഇതിനെ? ഇതാണ് ഗോകുൽ ഗയ്യ. ഓക്കെ. लाल रंग की कीड़ी होती है गोगुल गैया। बारिश के अलावा और किसी मौसम में दिखती ही नहीं है। ഇതിനെ മഴക്കാലത്തല്ലാതെ എന്ത് ചെയ്യാൻ പറ്റില്ല, കാണാനായിട്ട് സാധിക്കില്ല. गुडली और गुड्डू गोगल गायों को एक मैचिस की डिब्बी में इकट्ठा करके स्कूल में दोस्तों को दिखाते थे। നമ്മുടെ ഗുഡ്ലിയും ഗുഡുവും ഈ ഗോകുൽ ഗായോं को, ഈ ഗോകുൽ ഗായെ എന്ത് ചെയ്യാറുണ്ട്? ഏക്ക് മാച്ചിസ് കി ഡിബി, മാച്ചിസ് കി ഡിബി മീൻസ് മാച്ച് ബോക്സ്, തീപ്പെട്ടിക്കൂട്. തീപ്പെട്ടിക്കൂടിൽ ഇക്കട്ടാ കർക്കെ ശേഖരിച്ചിട്ട് സ്കൂൾ മേ ദോസ്തോं को ദിഖാത്തേ थे, സ്കൂളിൽ കൊണ്ടുപോയി ഫ്രണ്ട്സിനെയൊക്കെ കാണിക്കാറുണ്ടായിരുന്നു. ഏ സബ് സോസ്തേ ഹുയേ ഗുഡ്ലി ഛട്ട് സേഫ് ആകി. എന്തോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ കൂട്ടുകാരെ കാണിക്കുന്ന കാര്യമൊക്കെ ആലോചിച്ച് എന്ത് ചെയ്തു? വേഗത്തിൽ ഛട്ട് സേഫ് ആകി, വേഗത്തിൽ അവിടുന്ന് ഓടി. ഗുഡു ചാന്ദ്നി തലേ ഖടാധ. ചാന്ദ്നി പേടെന്ന് വെച്ചാൽ നന്ദ്യാർ വട്ടം, നന്ദ്യാർ വട്ടമാണ്. അതിന്റെ ചുവട്ടിലാണ് നമ്മുടെ ഗോകുൽ ഗയ്യയുടെ താമസം. ഗുഡ്ലി ചാന്ദിനിക്ക് തലേ ജാക്കർ ഗോകുൽ ഗായ്ക്കോ ഢൂണ്ടിനെ ലഗി. ആ നന്ദ്യാർവട്ടത്തിന്റെ ചുവട്ടിൽ പോയി നമ്മുടെ ഗോകുൽ ഗായെ എടുക്കാൻ തുടങ്ങി. തഫി ഗുഡുവിനെ ചാന്ദിനിക്ക് പേട് കോ സോർ സെ ഹിലാ ദിയ.
ആ സമയം നമ്മുടെ ഗുഡ്ഡു എന്ത് ചെയ്തു? ചാന്ദിനി മരത്തിനെ, ആ നന്ദ്യാർ വട്ടത്തിനെ എന്ത് ചെയ്തു? നന്നായിട്ട് ഹിലാദിയ, കുലുക്കി. पेड़ की पत्तियों और फूलों पर ठहरा हुआ सारा पानी गुडली के ऊपर गिर गया. നോക്കൂ, ആ നന്ദ്യാർ വട്ടത്തിന്റെ ഇലയിലും പൂക്കളിലും ഒക്കെ തങ്ങി നിന്ന സാരാ പാനി, മുഴുവൻ വെള്ളവും ഗുഡ്ലിക്ക് ഊപ്പർ ഗിർഗയ, നമ്മുടെ ഗുഡ്ലിയുടെ പുറത്തേക്ക് വീണു. വഹ തരപ്തർ ഹോഗൈ. അവൾ എന്ത് ചെയ്തു? നന്നായിട്ട് നനഞ്ഞു. ഗുഡു ഗുഡു ഫാക്താ ജരഹാദ ഓർ ഹാസ്താ ജരഹാദ. നമ്മുടെ ഗുഡു ചിരിച്ചുകൊണ്ട് ഓടി. ഗുഡ്ലി ഇങ്ങനെ മുഴുവൻ നനഞ്ഞു നിൽക്കുന്ന കണ്ടപ്പോൾ ഗുഡുവിന് എന്ത് തന്നെ? ചിരി തോന്നി അല്ലേ? ഗുഡു ചിരിച്ചുകൊണ്ട് ഓടി. ഗുഡു ആണല്ലോ ഗുഡ്ലിയെ നനയ്ക്കാനായിട്ട് ആ നന്ദ്യാർ വട്ടത്തിന്റെ മരത്തിനെ പിടിച്ച് കുലുക്കിയത്. കുലുക്കി ഗുഡ് ഗുഡ്ലി നന്നായിട്ട് നനഞ്ഞു നിൽക്കുന്ന കണ്ടപ്പോൾ ഗുഡുവിന് ചിരി അടക്കാനായില്ല. അങ്ങനെ അവൻ ചിരിച്ചുകൊണ്ട് ഓടിയത്. गुडली जोर से चिल्लाकर उसका पीछा कर रही थी. इसी भाग दौड़ में गुड्डू फिसला और जाकर कीचड़ में धम से गिर गया. अब कीचड़ में सारा बोर गुड्डू भी हंस रहा था और गुडली भी. നോക്കൂ, നമ്മുടെ ഗുഡ്ലി സോർസെ ഉച്ചത്തിൽ ചില്ലാക്കർ ഒച്ചയുണ്ടാക്കിക്കൊണ്ട് ഉസ്കാ പീച്ചാക്കർ രഹീതി, അവന്റെ പിന്നാലെ ഓടി. ഈസി ഫാഗ് ദൗഡ് മേ, ഈ ഫാഗ് ദൗഡ് മീൻസ് വെപ്രാളപ്പെട്ടുള്ള ഓട്ടത്തില് ഗുഡു ഫിസല, നമ്മുടെ ഗുഡു ഫിസല, ഫിസലിന തെന്നി വീഴുക. ഓർ ജാക്കർ കീച്ചഡ് മേ ധാം സെ ഗിർ ഗയ. കീച്ചഡ്, കീച്ചഡ് മീൻസ് ചെളി. ചെളിയിൽ എന്ത് ചെയ്തു? ആ, നല്ല ശബ്ദത്തോടെ ഇടിവെട്ടും പോലെ എന്ത് ചെയ്തു? അവൻ വീണു. അബ് കീച്ചഡ് മേ സരാബോർ ഗുഡു ഫി ഹാംസ് രഹാദ. സരാബോർ മീൻസ് മൊത്തത്തിൽ നനഞ്ഞു നിൽക്കുന്ന. നമ്മുടെ ഉം, ഗുഡു എവിടെയാ വീണത്? ചെളിവെള്ളത്തിലാ അല്ലേ? ചെളിവെള്ളത്തിൽ വീണ് ഗുഡു നന്നായിട്ട് നനഞ്ഞു. അത് കണ്ട് എന്ത് ചെയ്തു? ഗുഡു ഗുഡ്ലിയും ചിരിക്കാൻ തുടങ്ങി. അപ്പൊ രണ്ടുപേർക്കും പരാതിയില്ല അല്ലേ? രണ്ടുപേരും നനഞ്ഞു കുളിക്കുകയും ചെയ്തു, രണ്ടുപേർക്കും ചിരി അനുഭവപ്പെടുകയും ചെയ്തു. ഓക്കെ, പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.